ഹലോ, നമ്മളിന്ന് പോകുന്നത് ബീച്ചിനടുത്തുള്ള, kozhikode ബീച്ചിനടുത്തുള്ള സോപാനം വെജ് റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ. അത് തുറന്ന പാടെ ഞങ്ങൾ ഇതിപ്പോൾ 2 മാസമൊക്കെ ആയി കേട്ടോ ഏകദേശം പോയിട്ട്. പുതിയതായിട്ട് ഓപ്പൺ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ട് നമ്മൾ പോയതാണ് കേട്ടോ. അവിടുത്തെ പൊടി dosa നമ്മൾ ഈ ബാംഗ്ലൂർ സ്റ്റൈല് അവിടെ നിന്നൊക്കെ ഉള്ള വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ട് കഴിക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ അടുത്ത് കിട്ടുമ്പം നമുക്കൊന്ന് ട്രൈ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് പോയതാണ് കേട്ടോ. അപ്പം നമ്മൾ ഓർഡർ ചെയ്തതൊരു മസാല ദോശയാട്ടോ. പൊടി മസാല ദോശയാണ്. പൊന്നു ഒരു നെയ് റോസ്റ്റുമാണ് കേട്ടോ. അങ്ങനെ നമ്മളത് കഴിച്ചു കേട്ടോ. നിക്കിയൊക്കെ ആ സാമ്പാറും ഒക്കെ വാരി തിന്നുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ കിട്ടുന്ന ചട്നിയൊക്കെ സൂപ്പറാണ് കേട്ടോ. ക്വാണ്ടിറ്റി ഒരിത്തിരി കുറവ് പോലെയൊക്കെ തോന്നി, പക്ഷേ കഴിച്ചിട്ട് ടേസ്റ്റ് വൈസ് നല്ലതായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരു സ്പെഷ്യൽ ടീയും കൂടെ വാങ്ങിട്ടോ. ഒരെണ്ണേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതും കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം നല്ലതായിരുന്നു കേട്ടോ. ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുറേ നേരം വെയിറ്റ് ചെയ്താലേ ഇത് കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാട്ടോ കിട്ടിയത്. സീറ്റ് ഉണ്ടായിരുന്നില്ല. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാട്ടോ നമുക്ക് കിട്ടിയത്. ആ സമയത്ത് മിക്കിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാണ് കേട്ടോ. അവള് ഓടിക്കളിക്കും, അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വെറൈറ്റി ദോശകളും ഇഡലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ കോമൺ ആയിട്ടുള്ള ഇത് വാങ്ങിയെന്നേ ഉള്ളൂ. കുറേ നാൾ കൂടി അതിങ്ങനെ കാണുമ്പോൾ അത് കഴിക്കാൻ തോന്നും. അങ്ങനെയാണ് ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് വീഡിയോ പിടിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ മിക്കിമോളും എന്തൊക്കെയൊക്കെയോ കഴിക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. പൊന്നു മസാല dosa, പൊന്നുവിന് മസാല dosa കൊടുത്തതാണ് കേട്ടോ ഞാൻ. പൊന്നുവിൻ്റെ നെയ് റോസ്റ്റ് ഞങ്ങൾ എടുത്തിട്ട് പൊന്നുവിന് മസാല dosa കൊടുത്താ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.